ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിലെ ഷഷ്ടി ദിവസം. ഷഷ്ടി വ്രതം ആചരിച്ച് മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്നവരും ഷഷ്ടി വ്രതം ആചരിക്കാതെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങൾ ചൊല്ലുന്നവരും ഒരുപാട് പേർ നമുക്കിടയിൽ തന്നെ ഉണ്ട്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, സുബ്രഹ്മണ്യ സ്വാമിയുടെ കീർത്തനങ്ങളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും ഒറ്റവരി നാമങ്ങളെക്കുറിച്ചും തിരുനാമങ്ങളെക്കുറിച്ചുമെല്ലാം അതുപോലെ തന്നെ കഥകളെക്കുറിച്ചുമെല്ലാം ഞാൻ ഒരുപാട് വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപ്രകാരം ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നതും ഇന്ന് വ്രതം അനുഷ്ഠിക്കുന്നവരും വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലേണ്ട ഒരു തിരുനാമത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു ആവശ്യങ്ങളെ നിറവേറ്റി തരുവാൻ വേണ്ടിയാണെങ്കിലും നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. സാധാരണ നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മന്ത്രം മാത്രമേ ചൊല്ലാവൂ, അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ മനസ്സുരുകി വെറുതെ ഇരിക്കുന്ന സമയത്താണെങ്കിലും മുരുക എന്ന് വിളിച്ചാൽ മുരുക ഭഗവാൻ വിളി കേൾക്കുമെന്ന് ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ ഒരുപാട് തവണ പറഞ്ഞ കാര്യമാണ്. കാരണം മുരുക എന്ന നാമത്തിൽ എല്ലാ ദൈവങ്ങളും അടങ്ങിയിട്ടുള്ള വിവരവും നിങ്ങൾക്കെല്ലാവർക്കും അറിഞ്ഞിരിക്കും. അങ്ങനെയാകുമ്പോൾ നമ്മൾ പൂജകൾ ചെയ്താലും വഴിപാടുകൾ ചെയ്താലും ക്ഷേത്ര ദർശനങ്ങൾ നടത്തിയാലും അതൊന്നും ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും മുരുക എന്നുള്ള തിരുനാമം ജപിക്കാവുന്നതാണ്. ഇനി സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ആരോട് ഏതൊരു കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിലും അവർ ആദ്യം ചോദിക്കുന്നത് അതിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്നാണ്. അപ്പോൾ നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്താലുള്ള ഫലങ്ങൾ എന്തെല്ലാമാണ്, മന്ത്രങ്ങൾ ചൊല്ലിയാൽ എന്തെല്ലാം ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് ആദ്യം കാണാം. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. തുടർച്ചയായി നമ്മുടെ വീഡിയോകൾ കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏകദേശ കഥകളെല്ലാം തന്നെ അറിയാവുന്നവരാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനായിട്ട് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ചയ്ക്കായിട്ട് അമ്മമാർ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാം. സന്താന ഭാഗ്യത്തിനായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു സ്വന്തമായിട്ട് വീട് വേണം എന്നുണ്ടെങ്കിൽ അതിനായിട്ട് പ്രാർത്ഥിക്കാം. തൊഴിലിൽ ഉയർച്ച നേടുവാനായിട്ട് പ്രാർത്ഥിക്കാം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുവാനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കാം. ഇങ്ങനെ നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുവാനായിട്ട് നമുക്ക് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും, സുബ്രഹ്മണ്യ സ്വാമിയെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഏതൊരു കാര്യങ്ങൾക്ക് വേണ്ടിയും ആ കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹം മാത്രം മതി എന്ന് പറയുകയാണെങ്കിലും അതും നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഷഷ്ടി വ്രതത്തിൻ്റെ പ്രത്യേകതകൾ. ഇന്ന് ഇപ്പോൾ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നവരാണ്. ഞങ്ങൾ ഇന്ന് ചൊല്ലേണ്ട മന്ത്രം എന്താണ് എന്ന് കാണാം. പലർക്കും ഷഷ്ടി വ്രതം എന്താണ് എന്നുള്ള കാര്യം അറിയാം. അതായത് മുരുക ഭഗവാൻ ശൂരപത്മാസുരനുമായി യുദ്ധം ചെയ്യുന്ന ആ ഒരു ആറ് ദിവസത്തെ കണക്കാണ് നമുക്ക് സ്കന്ദഷഷ്ടിയായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ പലർക്കും അറിയാത്ത ഒരു കാര്യം, അതായത് നമ്മുടെ വീഡിയോകൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, മുരുക ഭഗവാനെക്കുറിച്ച് ഒരു ചെറിയ കഥയെങ്കിലും പറയാതെ നമ്മുടെ വീഡിയോകൾ അവസാനിപ്പിക്കുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു കഥ പറയുന്നത്. ഒരു ചെറിയ കഥയാണ്. നിങ്ങൾക്ക് കേൾക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ച് ഞാൻ അവസാനം പറയുന്നതായിരിക്കും. ആദ്യം ഷഷ്ടി വ്രതം എന്താണ് എന്ന് നമുക്കറിയാം. ഇനി ഷഷ്ടി ദേവി ആരാണ് എന്ന് നിങ്ങളിൽ പലർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും അറിയുന്നവർക്ക് വേണ്ടിയും അറിയാത്തവർക്ക് വേണ്ടിയും ഞാനിവിടെ പറയാം. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ പതിനെട്ട് പുരാണങ്ങളും രചിച്ച ശ്രീ വ്യാസ മഹർഷി ശ്രീമദ് ദേവി ഭാഗവതത്തിൽ കൂടി പരാശക്തിയുടെ അവതാരങ്ങളെയും മാഹാത്മ്യത്തെക്കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. ആ പ്രസ്തുത വിശിഷ്ട കൃതിയിലെ ഒൻപതാം സ്കന്ധത്തിൽ പ്രകീർത്തിക്കുന്ന അവതാരമാണ് ഷഷ്ടി ദേവിയുടെ അവതാരമായിട്ട് പറയുന്നത്. അതായത് ദേവി മാഹാത്മ്യം ചൊല്ലുന്നവർക്ക് അറിയാം, ഒൻപതാമത്തെ കൃതിയിൽ ഷഷ്ടി ദേവിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഷഷ്ടി ദേവിക്കുള്ള മറ്റൊരു പേരുകൂടിയാണ് ദേവസേന. ആരാണ് ദേവസേന? സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പത്നി തന്നെയാണ് ദേവസേന. അതായത് ബ്രഹ്മദേവന്റെ മനസ്സിൽ നിന്ന് ആദിപരാശക്തിയുടെ ഷഷ്ടാംശമായി ഷഷ്ടിദേവി അവതരിച്ചു എന്നാണ് പറയുന്നത്. ഷഷ്ടാംശം എന്ന് പറയുന്നത് ആറ് അംശങ്ങൾ കൊണ്ട ദേവിയാണ് ഷഷ്ടിദേവി എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മദേവന്റെ വളർത്തുപുത്രി എന്നും കൂടി നമ്മുടെ ദേവസേനയെ അറിയപ്പെടുന്നുണ്ട്. സന്താന ഭാഗ്യങ്ങളില്ലാത്തവർക്ക് സന്താനം നൽകി അനുഗ്രഹിക്കുവാൻ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങൾ ഭേദമാകുവാൻ, മാത്രമല്ല നമുക്ക് ഏതെങ്കിലും നമ്മുടെ കർമ്മപാപ ഫലമായിട്ട്, എനിക്കിതെങ്ങനെ പറയണമെന്നറിയില്ല, അതായത് അച്ഛനും അമ്മമാരും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരണപ്പെടുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്നെല്ലാം മോചനം നേടണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഷഷ്ടി ദേവിയെ തന്നെയാണ്. മാത്രമല്ല ഷഷ്ടി ദേവിയുടെ സ്തുതി ഒരു കൊല്ലം തുടർച്ചയായിട്ട് നമ്മൾ എല്ലാ ഷഷ്ടി ദിവസങ്ങളിലും ഭക്തിയോടുകൂടി ജപിച്ചു വന്നാൽ നമ്മുടെ മക്കൾക്കും നമുക്കും ദീർഘ ആയുസ്സും അതുപോലെ തന്നെ മക്കളുടെ വിദ്യയിൽ ഉയർച്ചയിലേക്ക് വരുവാനും അവർ പഠിച്ച ജോലി അവർക്ക് ലഭിക്കുവാനും സാധിക്കുന്നതാണ്. പുത്ര സൗഭാഗ്യം നമുക്ക് തേടി വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാമാണ് നമുക്ക് ഷഷ്ടി ദേവിയെ വഴിപ്പെട്ടാൽ ലഭിക്കുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ഷഷ്ടി ദേവിക്ക് ദേവസേന എന്നുള്ളൊരു പേരും കൂടിയുണ്ട് എന്ന്. അതായത് നമ്മുടെ മുരുക ഭഗവാനും മുരുക ഭഗവാന്റെ കൂട്ടാളികളിൽ പ്രധാനിയായ വീരബാഹുവും എല്ലാവരും ചേർന്ന് യുദ്ധത്തിന് പുറപ്പെടുകയാണ് ചെയ്യുന്നത്. യുദ്ധത്തിന് പോകുന്നതിന് മുന്നേ ശക്തിയുടെയും ശിവഭഗവാന്റെയും കയ്യിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് യുദ്ധത്തിന് പോകുന്നത്. പക്ഷേ സുബ്രഹ്മണ്യ സ്വാമിക്ക് യുദ്ധം ചെയ്യുവാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. കാരണം എന്തെന്നാൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നെ തീർക്കണം എന്നുള്ള ആ ഒരു പിടിവാശി സുബ്രഹ്മണ്യ സ്വാമിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ സ്വാമി വീരബാഹുവിനോട്, തൻ്റെ കൂടെ വന്നിരിക്കുന്ന തൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ഭക്തനായ വീരബാഹുവിനോട് പറഞ്ഞു, താങ്കൾ പോയി ശൂരപത്മനോട് കുറച്ച് കാര്യങ്ങൾ ദൂതായിട്ട് പോയി കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു വരൂ എന്ന് പറയുമ്പോൾ വീരബാഹു ആദ്യം അതിന് ഇല്ല, ഞാൻ പോവില്ല, കാരണം ഞാൻ എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല എന്ന് പറയുന്നുണ്ട്. എങ്കിലും മുരുക ഭഗവാൻ പറഞ്ഞതല്ലേ എന്ന് കരുതി വീരബാഹു നേരെ അങ്ങോട്ട് ചെന്ന് ശൂരപത്മാസുരനോടും താരകാസുരനോടും എല്ലാം തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശൂരപത്മൻ പറയുന്നുണ്ട്, ഓ, ഇപ്പോൾ ഈ ദൂതായിട്ട് വന്നിരിക്കുന്നത് മുരുക ഭഗവാൻ എന്നെ കണ്ട് പേടിച്ചുകൊണ്ടാണ്, അതായത് മുരുകൻ എന്നെ കണ്ട് ഭയക്കുന്നു, ആറ് മുഖങ്ങളുള്ള ഒരാൾ എന്തിനാണ് ഒറ്റ മുഖമുള്ള എന്നെ കണ്ട് പേടിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വീരബാഹുവിന് പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം കൂടുതലുള്ള ആൾ തന്നെയാണ് വീരബാഹു. വീരബാഹു എന്ത് ചെയ്യുന്നു? ശരി, ഞാൻ തിരികെ പോകുന്നു എന്ന് പറഞ്ഞ് തിരികെ വരുന്ന സമയത്ത് ശൂരപത്മനാൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ദേവാദിദേവന്മാരെയും ബ്രഹ്മദേവനെയും എല്ലാം കാണുവാൻ പോവുകയാണ് ചെയ്യുന്നത്. പോയിട്ട് നമ്മുടെ വീരബാഹു അവരോട് പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, മുരുക ഭഗവാൻ നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. മാത്രമല്ല വീരബാഹുവിനെ ആദ്യം വിശ്വസിക്കുന്നില്ല, പക്ഷെ ബ്രഹ്മദേവനെ വീരബാഹുവിനെ പൂർണ്ണമായും വിശ്വാസമായതിനാൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ ആ ഒരു വാർത്ത കേൾക്കുന്നത്. കേട്ട് തിരികെ വരുന്ന സമയത്ത് വീരബാഹു ഉടൻ തന്നെ തിരിഞ്ഞുകൊണ്ട് ചോദിക്കും, മുരുക ഭഗവാൻ നിങ്ങളെ രക്ഷിക്കും, ശരിയാണ്, അതെല്ലാം ശരിയാണ്, മുരുക ഭഗവാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, ശൂരപത്മാസുരൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു എന്ന് പറയും. പക്ഷേ നിങ്ങളെ രക്ഷിക്കുന്ന മുരുക ഭഗവാന് നിങ്ങൾ എന്താണ് തിരിച്ചു നൽകുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താണ് നൽകേണ്ടത് എന്ന് ഇവരെല്ലാവരും തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ഈ ദേവന്മാരെല്ലാവരും ചേർന്ന് സംസാരിക്കുകയാണ്. അതിന് ഉത്തരമായിട്ട് വീരബാഹു പറയും, ശരി വേണ്ട, ഞാൻ തന്നെ പറയാം നിങ്ങൾ എന്താണ് മുരുക ഭഗവാന് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യമെന്ന് പറഞ്ഞ് വീരബാഹു പറയുന്ന ഒരു വാക്കാണ്, ദേവൻ്റെ പുത്രിയായ ദേവസേനയെ സുബ്രഹ്മണ്യ സ്വാമിക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു കരാറിൻ്റെ പേരിലാണ് ഈ യുദ്ധം കഴിഞ്ഞ ഉടനെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ദേവസേനയെ വിവാഹം കഴിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നേരത്തെ കഴിഞ്ഞ വർഷത്തെ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ആ ഒരു സ്റ്റോറിയും നിങ്ങൾക്ക് ഞാൻ ഈ വിവരം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ദേവസേനയെ മുരുക ഭഗവാൻ വിവാഹം കഴിക്കുന്നത്. പക്ഷേ മുരുക ഭഗവാൻ സ്നേഹിച്ച് വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ച ആളാണ് ആര്? സാക്ഷാൽ വള്ളിദേവി. അപ്പോൾ ദേവസേനയെ വിവാഹം കഴിച്ചു കഴിഞ്ഞതിനു ശേഷമാണ് വള്ളിദേവിയെ മുരുക ഭഗവാൻ വിവാഹം കഴിക്കുന്നത്. അതിൻ്റെ ഞാൻ അടുത്തൊരു സ്റ്റോറിയായിട്ടിടാം, വള്ളിദേവിയുടെ കഥകളെക്കുറിച്ച് ഒരു വീഡിയോ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇടാം. അപ്പോൾ ഇതാണ് കഥ. ഇനി നമുക്ക് ഈ ഷഷ്ടി ദേവിയാണ് ദേവസേന എന്ന് മനസ്സിലായി കഴിഞ്ഞു. ശിശുക്കളുടെ ദേവിയാണ് ദേവസേന അല്ലെങ്കിൽ ഷഷ്ടി ദേവി എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു മാതാവിനെ പോലെ ശിശുക്കളെ ലാളിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ദേവി ആയുസ്സും ആരോഗ്യവും കുഞ്ഞുങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. യോഗത്താൽ സിദ്ധയോഗിനിയാണ് ദേവി എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ദേവി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു ശിവഭക്തനായ രാജാവാണ് സ്വയംഭു മനു.
ഇവരുടെ പുത്രനാണ് പ്രിയവരതൻ എന്നുള്ളവർ. ഈ പ്രിയവരതൻ ഒരു തപസ്വിയായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹത്തോട് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്നാൽ മാതാപിതാക്കളും അതുപോലെ തന്നെ രാജ്യത്തുള്ളവരെല്ലാവരും തന്നെ പ്രിയവരതനെ ഉപദേശിക്കുന്നുണ്ട് വിവാഹം കഴിക്കുവാനായിട്ട്. പക്ഷെ ആര് പറഞ്ഞിട്ടും പ്രിയവരതൻ വിവാഹം കഴിക്കുവാൻ കൂട്ടാക്കുന്നില്ല. ആ ഒരു സമയത്താണ് ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് നിർബന്ധിതനായിട്ട് വിവാഹം കഴിക്കേണ്ടി വന്നു. മാലിനി എന്നുള്ള ഒരു സുന്ദരിയായ യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷേ വിവാഹം കഴിച്ച് ഏറെ കാലമായിട്ടും ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. അത് വളരെയധികം ഇവർക്ക് വിഷമം ഏൽക്കേണ്ടി വന്ന ഒരു കാര്യം കൂടിയാണ്. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് കശ്യപ മുനിയെ കൊണ്ട് പുത്രകാമേഷ്ടി യാഗം ചെയ്യിപ്പിച്ച് ആ യജ്ഞ പായസം കഴിച്ച രാജപത്നിയാകട്ടെ ദിവ്യഗർഭം ധരിക്കുകയും ചെയ്തു. പക്ഷേ എല്ലാം സന്തോഷവും ആ പ്രസവത്തോടു കൂടി അവസാനിക്കുകയാണ് ചെയ്തത്. കാരണം പ്രസവിച്ചപ്പോൾ ശിശുവിന് ജീവനില്ലായിരുന്നു. മാതാപിതാക്കൾ വളരെയധികം ദുഃഖത്തിലായി. തപസ് ചെയ്തതിൻ്റെ പുണ്യങ്ങളൊന്നും രാജാവിന് ആശ്വാസമേകിയില്ല. ശിശുവിൻ്റെ മൃതദേഹവും എടുത്ത് അദ്ദേഹം ശ്മശാനത്തിലെത്തി വിലപിച്ചുകൊണ്ടിരുന്നു. താനൊരു തപസ്വിനി ആയിരുന്നു, ഞാൻ ഒരുപാട് തപസ് ചെയ്തിരുന്നു എന്നെല്ലാം അദ്ദേഹം മറന്ന് സാധാരണ ഒരു വ്യക്തി എത്രമാത്രം തൻ കുഞ്ഞിൻ്റെ ജീവനില്ലാത്ത ശരീരം കയ്യിൽ പിടിച്ച് കരയുമോ അതേപോലെ തന്നെ അദ്ദേഹം പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ആ പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന സമയത്ത് ആ ഒരു ശ്മശാനത്തിൽ ദിവ്യപ്രഭയോടുകൂടി മനോഹരമായ അലങ്കാരം ചെയ്ത വാഹനത്തിൽ ദേവി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. വിമാനത്തിൻ്റെ ഉള്ളിൽ ചെമ്പകപ്പൂവിൻ്റെ നിറമുള്ള സുന്ദരിയായ ദേവിയെ കണ്ടപ്പോൾ രാജാവ് ആ കുഞ്ഞിനെ താഴെ വെച്ച് കിടത്തിയതിനു ശേഷം ആ ദേവിക്ക് നമസ്കാരം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒരു തപസ്സിനി ആയിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ചൊല്ലിയ മന്ത്രങ്ങളുടെയും ചെയ്ത തപസ്സിൻ്റെയും ആ ഒരു പുണ്യം എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഞാൻ എല്ലാ വീഡിയോകളിലൂടെയും പറയുന്നത്, നമ്മൾ ഇന്ന് ചൊല്ലുന്ന മന്ത്രങ്ങളും ചെയ്യുന്ന വഴിപാടുകളും അപ്പോൾ തന്നെ നമുക്ക് ഫലം കിട്ടിയില്ല എങ്കിൽ പോലും നമുക്ക് പിന്നീട് ഇതെല്ലാം തന്നെ നമുക്ക് ഫലം നേടിത്തരുന്ന ഒന്നാണ് എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ചെയ്ത ആ ഒരു തപസ്സിൻ്റെ ഫലമായിട്ടാണ് ഒരു ദേവി ഇപ്പോൾ രാജാവിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ദേവി വളരെ പതുക്കെ ജീവനില്ലാത്ത ആ ഒരു കുഞ്ഞിൻ്റെ ശരീരം എടുത്തുകൊണ്ട് വളരെ പതുക്കെ തലോടുകയാണ് ചെയ്യുന്നത്. തലോടിയ ഉടൻ തന്നെ ആ കുട്ടിക്ക് ജീവൻ വയ്ക്കുകയും ചെയ്തു. പക്ഷേ ആ കുഞ്ഞിനെ രാജാവിന് തിരിച്ചു കൊടുക്കുവാൻ ദേവി തയ്യാറായില്ല. ദേവി ആ കുഞ്ഞുമായിട്ട് അപ്രത്യക്ഷിതമാകുവാൻ പോകുന്ന സമയത്ത് രാജാവ് തടുത്തു നിർത്തി ചോദിച്ചു, എന്താണ് ദേവി എൻ്റെ കുഞ്ഞിനെ എനിക്ക് തന്നാലും എന്ന് പറയുന്ന സമയത്താണ് ദേവി പറയുന്നത്, എൻ്റെ വഴിപാടുകളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും ആർക്കും തന്നെ ഇപ്പോൾ ശരിയായ രീതിയിൽ അറിവില്ല. അതുകൊണ്ട് തന്നെ ഷഷ്ടികാലങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ മക്കളുടെ ഉയർച്ചയ്ക്കായിട്ടും സന്താന ഭാഗ്യത്തിനായിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ വേണ്ടിയും ഞാൻ അനുഗ്രഹിക്കുന്നതായിരിക്കുമെന്ന് ഈ ലോക ജനതകളെ മുഴുവൻ താങ്കൾ അറിയിക്കണം. എങ്കിൽ മാത്രമേ ഈ കുഞ്ഞിനെ ഞാൻ തിരികെ തരികയുള്ളൂ എന്ന് രാജാവിനോട് ആര് പറയുന്നു? ഷഷ്ടിദേവി പറയുകയാണ് ചെയ്യുന്നത്. രാജാവാകട്ടെ തൻ്റെ ജീവനില്ലാത്ത കുഞ്ഞിന് ഉടൻ തന്നെ ജീവൻ നൽകിയ ഈ ദേവി എത്രമാത്രം പ്രാധാന്യമാണ് നമ്മൾ അവരെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള കാര്യം ഈ ലോകം മുഴുവൻ ഞാൻ പറഞ്ഞ് ഷഷ്ടിദേവിയുടെ മാഹാത്മ്യത്തെ മനസ്സിലാക്കിയെടുക്കുവാൻ ഞാൻ അവരോടൊപ്പം തന്നെ നിൽക്കുമെന്ന് വാക്കു കൊടുക്കുന്നു. ആ വാക്കിൻ്റെ പേരിൽ കുഞ്ഞിനെ തിരികെ നൽകുകയും ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ രാജാവ് അവിടെ നിന്ന് കൊട്ടാരത്തിലേക്ക് എത്തുകയും ദേവി പൂജ ആരംഭിക്കുകയും രാജ്യം മുഴുവൻ ഷഷ്ടി പൂജ നടപ്പിലാക്കുകയും ചെയ്തു. പുത്രൻ്റെ ജന്മോത്സവം ആഘോഷിച്ച് ശിശുക്കളുടെയും ബാലകരുടെയും സത്കർമ്മങ്ങൾക്ക് ഷഷ്ടി പൂജ ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി ദിനം മഹോത്സവമാക്കി മാറ്റുകയും ചെയ്തു. ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് സത്പുത്രഭാഗ്യം നൽകുവാൻ പ്രാർത്ഥിക്കണം. എല്ലാ അഭീഷ്ടങ്ങളും നൽകുന്ന ഷഷ്ടിസ്തുതി ഒരു കൊല്ലക്കാലം ഭക്തിയോടുകൂടി ജപിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഷഷ്ടി ദേവിയുടെ കഥ എന്ന് പറയുന്നത്. ഈ ഷഷ്ടി ദേവി തന്നെയാണ് ദേവസേനയായിട്ട് മുരുക ഭഗവാന്റെ അടുത്തിരിക്കുന്നത്. അപ്പോൾ ഷഷ്ടി ദേവിയുടെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇന്നത്തെ ഷഷ്ടി ദിവസത്തിൽ ചെയ്യേണ്ട വഴിപാടുകൾ എന്തെല്ലാമാണെന്ന് കാണാം. വെറ്റില ദീപ വഴിപാട് ചെയ്യാം. സ്വന്തമായി ഭൂമിയില്ല, സ്വന്തമായി ഒരു വീടില്ല, അല്ലെങ്കിൽ വിൽക്കാത്ത സ്ഥലങ്ങളുണ്ട്, വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളുണ്ട്, അതൊന്നും വിറ്റു പോകുന്നില്ല എന്ന് പറയുന്നവർ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും മാസത്തിൽ വരുന്ന ഒരു ഷഷ്ടി ദിവസങ്ങളിലെങ്കിലും വെറ്റില ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്ഥിരമായ ഒരു ജോലിയില്ല, തൊഴിൽ തടസ്സങ്ങളാണ് എന്ന് പറയുന്നവർ നമുക്ക് തുവരം പരിപ്പ് ദീപം ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ നേരത്തെ ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിലും പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മ ഉണ്ടെങ്കിലും എല്ലാം തന്നെ ചൊല്ലേണ്ട ഒരു ചെറിയ മന്ത്രത്തെക്കുറിച്ചും കൂടി ഞാനിവിടെ പറയാം. ആ മന്ത്രം ചൊല്ലുന്നതിന് മുന്നേ ഇന്ന് പൂജകൾ ചെയ്യുന്നവരാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ പൂജകൾ ചെയ്യാം. അതുപോലെ അഭിഷേകത്തിനായിട്ട് നമുക്ക് ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും നമ്മളെ കൊണ്ടാവുന്നത് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനായിട്ടും ദുഃഖങ്ങൾ മാറിക്കിട്ടുവാനായിട്ടും നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ മാറിക്കിട്ടുവാനായിട്ടും സുബ്രഹ്മണ്യ സ്വാമിക്ക് തേൻ അഭിഷേകത്തിനായിട്ട് വാങ്ങിക്കൊടുക്കാം, പാല് അഭിഷേകത്തിനായിട്ട് വാങ്ങിക്കൊടുക്കാം. ഇനി വീടുകളിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേലുണ്ടെങ്കിൽ നമുക്ക് അതിൽ പനിനീര്, പാല്, തേന്, തൈര്, അതുപോലെ തന്നെ നമുക്ക് ഭസ്മം ഇവ കൊണ്ട് അഭിഷേകം ചെയ്യാവുന്നതാണ്. നിങ്ങളെക്കൊണ്ട് ആവുന്ന രീതിയിൽ നിങ്ങൾ അഭിഷേകം ചെയ്ത് മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ ദിവസത്തിൽ സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യാം. അതുപോലെ തന്നെ വേൽമാറൽ മഹാമന്ത്രം ജപിക്കാം. അതുപോലെ തന്നെ തിരുപ്പുകഴ് നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. ഇതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചൊല്ലാവുന്നതാണ്. ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഇതൊന്നും നമുക്ക് ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഈ ഒരു ഒറ്റ വരി തിരുനാമം മാത്രം ജപിക്കാവുന്നതാണ്. തിരുനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തിൻ്റെ മറുപേരു തന്നെയാണ്. അതുകൊണ്ട് ഈ തിരുനാമം ജപിക്കുവാനായിട്ട് നമുക്ക് ഏതൊരു തരത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. നമ്മുടെ മനസ്സിൽ സുബ്രഹ്മണ്യസ്വാമി ഉണ്ട് എന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഈ തിരുനാമം ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ വിശ്വാസത്തോടു കൂടി ആറ് പ്രാവശ്യം പറഞ്ഞാലും നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് മുരുക ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ ആ തിരുനാമം ഏതാണെന്ന് കാണാം. ഓം സനൽ കുമാരായ നമ, ഓം സനൽ കുമാരായ നമ, ഓം സനൽ കുമാരായ നമ എന്നുള്ള മന്ത്രം ഇന്ന് നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ ആ സമയത്തെല്ലാം ചൊല്ലാം. ഇനി പൂജാമുറിയിൽ കയറിയിരുന്ന് ചൊല്ലാൻ സാധിക്കുന്ന ഒരു മന്ത്രം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ചെന്നിരുന്ന് ചൊല്ലാൻ സാധിക്കുന്ന ഒരു മന്ത്രം, ഒറ്റവരി മന്ത്രം ഓം ഹ്രീം ഷഷ്ടിദേവ്യേ സ്വാഹ, ഓം ഹ്രീം ഷഷ്ടി ദേവ്യേ സ്വാഹ, ഓം ഹ്രീം ഷഷ്ടി ദേവ്യേ സ്വാഹ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് ആയിരത്തി എട്ട് തവണ ഇന്ന് ചൊല്ലാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയും, നമ്മളുടെ മക്കളുടെ പ്രശ്നങ്ങളായിരിക്കും എല്ലാ മാതാപിതാക്കൾക്കും ഏറ്റവും ദുഃഖങ്ങൾ തരുന്നത്. ചില സമയങ്ങളിൽ അവർ പറയുന്ന ഒരു വാക്ക് പോലും നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് വരും. നമ്മുടെ മനസ്സുകളിൽ തന്നെ പല സന്ദർഭങ്ങളിലും തോന്നുന്ന ഒരു കാര്യമാണ്, അവർ നമ്മൾ പറയുന്നത് കേൾക്കില്ലേ, അവർ നമ്മുടെ കൈവിട്ടു പോകുമോ എന്നെല്ലാം നമ്മുടെ മനസ്സിൽ പല തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് നമ്മൾ തന്നെ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ള അമ്മമാർ തീർച്ചയായും ഷഷ്ടി ദേവിയുടെ ഈ ഒരു മന്ത്രം, ഒറ്റ വരി മന്ത്രം നിങ്ങളെക്കൊണ്ട് എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത് ചൊല്ലാം. അല്ലെങ്കിൽ ആയിരത്തി എട്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ജപിക്കാവുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്തും തന്നെ ആയിക്കോട്ടെ, മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ആ കാര്യം നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഓം സനൽകുമാരായ നമ എന്നുള്ള മന്ത്രം ജപിച്ച് കിടക്കുക. ആറ് പ്രാവശ്യം ജപിച്ചാലും അറുപത് പ്രാവശ്യം ജപിച്ചാലും മുരുക ഭഗവാനെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ കൈകളിലെത്തും. നമ്മുടെ ജീവിതം ഉയരങ്ങളിലേക്ക് എത്തും. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും. നമ്മുടെ പണം പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം ഇല്ലാതായിത്തീരും. ഇങ്ങനെ അനേകായിരം ഫലങ്ങളാണ് ഈ ഒരു ഒറ്റ വരി മന്ത്രത്തിനുള്ളത്. നിങ്ങൾ വേറെ ഏത് മന്ത്രം ചൊല്ലുന്നവരാണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷഷ്ടി കവചം ജപിക്കുന്നവരാണ്, സ്കന്ദഗുരു കവചം ജപിക്കുന്നവരാണ്, അതുപോലെ തന്നെ തിരുപ്പുകഴ് ചൊല്ലുന്നവരാണ് എന്നിരിക്കലും സാരമില്ല. നിങ്ങൾ ഈ ഒരു ഒറ്റ വരി മന്ത്രം കൂടി ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം എന്താണോ അത് മുരുക ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞ ഈ ചെറിയ ഒരു കഥയും, ചെറുതല്ല കുറച്ച് വലുത് തന്നെയാണ്, നിങ്ങൾക്കത് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് സുബ്രഹ്മണ്യ സ്വാമിയുടെ കഥകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കമൻറ്റ് ബോക്സുകളിലൂടെ വരുന്ന ഒരു കാര്യമാണ് നമ്മുടെ തിരുപ്പതി ബാലാജിയെക്കുറിച്ച് സ്റ്റോറീസ് എന്തെങ്കിലും പറയാമോ എന്ന്. ഒരുപാട് കഥകൾ നമ്മുടെ ആദ്യത്തെ വീഡിയോകൾ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുവാൻ സാധിക്കും. സുബ്രഹ്മണ്യ സ്വാമിയുടെ കഥകൾ നമ്മൾ ഇപ്പോൾ പറയുന്നത് പോലെ തന്നെ തിരുപ്പതി ബാലാജിയുടെ കഥകൾ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ എങ്ങനെയാണ് അവിടെ പോയത് എന്നും ഭഗവാന്റെ കഥകൾ എന്തെല്ലാമാണ് എന്നും ഹത്തിരാം ബാബാജി ആരാണ് എന്നും എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അതുപോലുള്ള കഥകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് പുരട്ടാസി മാസം വരികയാണ്, അതായത് കന്നിമാസം വരികയാണ്. കന്നിമാസത്തിൽ ഞാൻ മുഴുവനായിട്ടും നമ്മുടെ തിരുപ്പതി ബാലാജിയുടെ കഥകൾ പറയുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഒന്ന് ക്ഷമിച്ച് കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള വഴിപാടുകൾ, അതുപോലെ തന്നെ പൂജാവിധികൾ, മന്ത്രജപങ്ങൾ മാത്രമല്ല മുരുക ഭഗവാനെക്കുറിച്ചുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവങ്ങളെക്കുറിച്ചുള്ള കഥകളെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.